യൂട്യൂബറായും ബിഗ് ബോസിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ വ്യക്തിയാണ് Secret agent എന്ന് പറയുന്ന sai Krishna. എന്നാൽ ഏറെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. sai കൃഷ്ണയുടെ കാർ അപകടത്തിൽപ്പെട്ടു എന്നാണ് വിവരം. സായിയുടെ ബി എം ഡബ്ല്യു കാറിന് പിറകിൽ പച്ചക്കറി കൊണ്ടുപോകുന്ന ലോറിയാണ് വന്നിടിച്ചിരിക്കുന്നത്. അപകടത്തിൽ കാറിന്റെ പിൻഭാഗം മുഴുവൻ തകർന്നു എന്നാണ് പറയപ്പെടുന്നത്. അപകടത്തിൽ നിന്ന് ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ മറ്റു മത്സരാർത്ഥികളായ നന്ദനയും നിഷാനയ്ക്കും പരിക്കുകളുമുണ്ട്. സായിയുടെ ഭാര്യ സ്നേഹയും നന്ദനയും നിഷാനയും സായിയുടെ മറ്റു രണ്ട് സുഹൃത്തുക്കളും മാത്രമാണ് അപകടത്തിൽപ്പെട്ട വാഹനത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് അപകടം സംഭവിച്ചത്. നിഷാനയ്ക്കാവട്ടെ ഇടിയുടെ ആഘാതത്തിൽ ബോഡി ഷേക്ക് ആയതിനാൽ പെയിനുമുണ്ട്. പട്ടാമ്പിയിലേക്ക് പോകും വഴിയാണ് അപകടം സംഭവിച്ചത്. ബ്ലോക്കിനിടയിൽ ഓവർടേക്ക് ചെയ്തു വന്ന പച്ചക്കറി ലോറിയാണ് സായിയുടെ കാറിൽ പിൻഭാഗത്ത് ഇടിക്കുകയായിരുന്നത്. എന്നാൽ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും പോലീസുകാരിൽ നിന്നും നീതി ലഭിച്ചില്ല എന്നാണ് സായിയുടെ സുഹൃത്ത് പറയുന്നത്. മൂന്ന് ലക്ഷത്തോളം രൂപയുടെ തകരാറുകൾ കാറിന് സംഭവിച്ചതായും സായിയുടെ സുഹൃത്ത് പറഞ്ഞു. അപകടത്തെപ്പറ്റി ചോദിച്ചപ്പോൾ കയ്യിൽ നിന്നും പോയി എന്നാണ് പച്ചക്കറി ലോറിയിൽ ഉണ്ടായിരുന്നവർ നൽകിയ മറുപടി. മാത്രമല്ല, മിസ്റ്റേക്ക് ലോറിക്കാർ ഏറ്റുപറയുകയും ചെയ്തതാണ്. നന്ദനയുടെ തലയ്ക്കാണ് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ തലയിടിച്ച് മുഴ രൂപപ്പെട്ടു. ദൈവം സഹായിച്ച് കാര്യമായ പരിക്കുകളൊന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. എന്നിരുന്നാലും കാറിന് വലിയ നഷ്ടം തന്നെയാണ് ഉണ്ടായത്. എന്നാൽ സ്റ്റേഷനിലെത്തി കാര്യം ചോദിച്ചപ്പോൾ അവർ ലൈസൻസ് കാണിച്ചതുകൊണ്ട് പറഞ്ഞയച്ചു എന്നുള്ള മറുപടിയാണ് പോലീസുകാർ നൽകിയത്. അവർക്കെതിരെ കേസെടുക്കണമെന്നും നഷ്ടപരിഹാരം ചോദിക്കണമെന്നുമുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചപ്പോൾ കേസ് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്തോളൂ, പക്ഷെ നഷ്ടപരിഹാരം കിട്ടാൻ പോകുന്നില്ല എന്ന തരത്തിലാണ് പോലീസുകാർ സംസാരിച്ചത്. നഷ്ടപരിഹാരം ചോദിച്ചാൽ അയ്യായിരമോ പതിനായിരമോ മാത്രമേ കിട്ടുകയുള്ളൂ എന്നും പോലീസ് പറയുന്നു. സായി തന്നെയാണ് ഇക്കാര്യം സായിയുടെ യൂട്യൂബ് ചാനൽ വഴി അറിയിച്ചിരിക്കുന്നത്. ഒരുപാട് പേർ സായിക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ കമന്റുമായി വരുന്നത്.